നമസ്കാരം. ഈ പൊതുപ്രവർത്തകർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർക്ക് എന്താണ് ഇത്ര പ്രിവിലേജ് എന്നൊരു ചോദ്യം സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിൻ്റെ പേരിൽ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ സമൻസ് വന്നാൽ ആ സമൻസ് ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. മിക്കവാറും സമൻസ് പോലീസ് കൊണ്ട് കൊടുക്കാറില്ല. രണ്ടാമത്തെ സമൻസ് കഴിയുമ്പോൾ കോടതി അത് നോൺ ബെയിൽ വാറണ്ട് അയക്കും. ആ വാറണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ രാവിലെ തന്നെ വന്ന് വെളുപ്പാങ്കാലത്ത് നിങ്ങളെ പൊക്കിക്കൊണ്ട് പോകും. പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവെക്കും. കോടതി ഹാജരാക്കുമ്പോൾ ആയിരം രൂപയായിരിക്കും പെറ്റി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ആയിരം രൂപ പെറ്റി അടിക്കാൻ വേണ്ടിയാണോ എന്നെ അത് ചെയ്തതെന്ന്. എന്നാൽ ആയിരമല്ല, കോടികൾ മോട്ടിച്ചാലും അല്ലെങ്കിൽ കോടികൾ അഴിമതി കാണിച്ചാലും എത്ര സമൻസ് രാജ്യത്ത് ഏറ്റവും വലിയ ഏജൻസി കൊടുത്താലും രക്ഷപ്പെട്ടു പോകുന്നൊരു വിഭാഗമുണ്ട്. അതാണ് രാഷ്ട്രീയക്കാരും അവരുടെ മക്കളും അവരുടെ കുടുംബാംഗങ്ങളും. ഞാനൊരു സ്പേസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചുകൊണ്ട് തുടങ്ങാം. കേരളത്തിലെ മാധ്യമങ്ങൾക്കെതിരെയാണ് ആദ്യത്തെ സെൻറ്റൻസിലുള്ള രോഷം. ആളിൻ്റെ പേരും പറയാം. ഇപ്പോഴാണോ മലയാളം മാധ്യമങ്ങൾ ഇത് അറിയുന്നത്? ഒരു സാധാരണക്കാരൻ്റെ മകനാണ് ഇ ഡി നോട്ടീസ് നെഗ്ലക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലം ആയേനെ. നമ്മുടെ സ്വപ്ന സുരേഷാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ആരെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിവേക് വിജയൻ്റെ പേരിലുള്ള ഇ ഡിയുടെ നോട്ടീസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു വരുന്നത് ചർച്ച ചെയ്യുകയാണ്. മാധ്യമങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ പലരും പറയുന്നു പിണറായി വിജയനോടുള്ള അദമ്യമായ ബഹുമാനവും പേടിയുമാണ് എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. എന്തായാലും സ്വപ്ന സുരേഷ് വീണ്ടും ഓരോ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടാകുമ്പോഴും സ്വപ്ന സുരേഷ് പ്രതികരിക്കാറുണ്ട്. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താലേ മണി മണി പോലെയെല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛൻ്റെ സിംഹാസനം തെറിക്കണം. ഇത് തന്നെ ടി പി സെൻകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇവിടെ ഒന്നും നടക്കത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഒരു ഭരണമാറ്റം ഉണ്ടായാൽ മാത്രമേ കേരളത്തിലെ അഴിമതികളെ പറ്റിയുള്ളൊരു അന്വേഷണം ഉണ്ടാകുമെന്ന് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുക. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും എൻ്റെ പഴയ ബോസും ആയ യു എ കൗൺസിൽ ജനറലുമായ ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റൻ ആരാണെന്ന് മനസ്സിലായി കാണും. ഇനിയുള്ള കാര്യമാണ് നിങ്ങൾ ഗൗരവമായി കേൾക്കേണ്ടത്. ക്യാപ്റ്റൻ്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തൻ്റെ മകന് കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യു എയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് യു എയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയിട്ടില്ലെങ്കിൽ ഇ ഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക, സംസ്ഥാനത്തെ കേരളത്തെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകന് അബുദാബിയിൽ യു എയിൽ ഒരു ബാങ്കിലാണ് ജോലി. ആ ബാങ്ക് ഉദ്യോഗസ്ഥനായ മകൻ അവിടെ യു എയിലൊരു പഞ്ചനക്ഷത്ര ഹോട്ടൽ വാങ്ങുന്നതിന് വേണ്ട കാര്യ ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പണം വേണമെന്നല്ല പറഞ്ഞത്, ഹോട്ടൽ വാങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് മുഖ്യമന്ത്രി പരിചയപ്പെടുത്തി പറഞ്ഞു എന്നാണ് പറയുന്നത്. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം, ബാങ്ക് ഉദ്യോഗസ്ഥനായ മകനെ യു എ ഇയിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ? പറ്റും. അച്ഛൻ്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ. ഇനി ഇതിൻ്റെ എൻ ബി I ചേർക്കുന്നു. വരും ദിവസങ്ങൾ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും, നമുക്ക് കാത്തിരിക്കാം. അടിയിൽ വീണ്ടും ഇപ്പോഴത്തെ സാമൂഹിക പ്രശ്നമായ ശബരിമലയെ ചേർത്തുകൊണ്ട് പറയുന്നു, സ്വാമി ശരണമയ്യപ്പ എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൻ വിവേക് വിജയന് വിവേക് വിജയൻ care of Pinarayi Vijayan Cliff House Thiruvananthapuram എന്ന അഡ്രസ്സിൽ ഇ ഡി നോട്ടീസ് അയക്കുന്നത്. ആ നോട്ടീസിൽ ഇ ഡി പറഞ്ഞിരുന്നു ഇന്ത ഇത്രയൊക്കെ കാര്യങ്ങൾ കൊണ്ടില്ലാൻ: copy of a passport, Aadhaar അല്ലെങ്കിൽ PAN card and two recent passport size photographs, details of all bank accounts maintained operated by you in India and abroad along with the account statement since inception to till date, Deta- details of all companies, firms, L L Ps in which you are director, shareholder, partner along with relevant document, details of movable, immovable properties in your name and in the name of your family members along with supporting documents. കൂടാതെ അഞ്ചാമത്തായിട്ട് പറഞ്ഞിരിക്കുന്നു ഓറൽ എവിഡൻസ്. ഇത്രയും സാധനങ്ങൾ കൊണ്ടും താങ്കളുടെ ഇതുവരെയുള്ള ബാങ്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസ്, പാസ്പോർട്ട് വേണം, പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, പിന്നെ താങ്കളുടെ വ്യക്തിഗതമായ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവും വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള മൂവബിളും ഇമ്മൂവബിളുമായിട്ടുള്ള മുഴുവൻ പ്രോപ്പർട്ടികളെ പറ്റിയും താങ്കൾക്കുള്ള എല്ലാ അസറ്റുകളെ പറ്റിയും താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കുള്ളതിനെ പറ്റി പറയുന്ന നോട്ടീസ് അവിടെ വന്നു. ഏറ്റവും അവസാനം ഇന്നറിയാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് ഈ മകൻ ഇവിടെയല്ല താമസിക്കുന്നതെന്ന് അല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു എന്നാണ് വരുന്ന വിവരം. ഈ സംഭവത്തിൻ്റെ ഗൗരവം എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ തലവനായ മുഖ്യമന്ത്രിയുടെ മകനെതിരെയാണ് ഇത് വന്നിരിക്കുന്നത്. അദ്ദേഹം വിവേക് വിവേകാണ്, ഒരു ബാങ്ക് ജീവനക്കാരനാണ്. അപ്പോൾ ഒരു സമൻസ് രണ്ട് പ്രാവശ്യം സമൻസ് അയച്ച് മൂന്നാമത്തെ പ്രാവശ്യം വാറണ്ട് പോലും ഇല്ലാതെ ഇ ഡി സാധാരണഗതിയിൽ ഒരു സമൻസ് ഒരു ഓഫീസർ അയച്ചു കഴിഞ്ഞാൽ, ഈവൻ വക്കീൽ നോട്ടീസ് ആണെങ്കിൽ പോലും നമുക്ക് അയച്ചു കഴിഞ്ഞാൽ അത് കൈപ്പറ്റിയോ കൈപ്പറ്റിയില്ലോ എന്നുള്ളതൊരു വിഷയമല്ല. അയച്ചു എന്നുള്ള കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾ വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും ആ അതിനകത്തെ പറയപ്പെടുന്ന കക്ഷിയാണ് താങ്കൾ, അല്ലെ നമ്മൾ. അങ്ങനെ സമൻസ് രണ്ട് പ്രാവശ്യം അയച്ച് കിട്ടി വന്നില്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം പോയി അങ്ങോട്ട് പോയി ഈ വാറ വാറണ്ട് പോലും ഇല്ലാതെ ഇ ഡിക്ക് പോയി അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്ത് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് റെയ്ഡ് ചെയ്ത് വരാൻ പറ്റുന്നതാണ്. സാധാരണഗതിയിൽ കേരളത്തിലൊരു കോടതിയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പെറ്റി കേസിൽ പ്രതിയാണെങ്കിൽ പോലും ഒരു സമൻസോ രണ്ട് സമൻസോ വന്ന് ഹാജരായില്ലെങ്കിൽ മൂന്നാമത്തെ സൈ ഇതിന് നിങ്ങളെ പിടിച്ച് കൊണ്ടുപോകാൻ പോലീസ് വരും. പക്ഷേ ഇവിടെ ഇതൊന്നും സംഭവിച്ചില്ല എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഓർക്കേണ്ടത്.
ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കേരളത്തിൻ്റെ നിലനിൽപ്പിന് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് എല്ലാ പാർട്ടികളോടൊപ്പം സി പി എം കമ്മ്യൂണിസ്റ്റ് മന്ത്രി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും ഉണ്ടാകണം, എങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുന്നു പോകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. നല്ല സുഹൃത്തുക്കൾ ധാരാളം എനിക്കവിടെയുണ്ട്. പക്ഷേ ഇവിടെ ഒരു പാർട്ടി മൊത്തത്തിൽ ഒരാളിൻ്റെ കീഴ് കാൽക്കീഴിലെത്തി നിൽക്കുന്ന അവസ്ഥയാണ് ഭയങ്കര ദയനീയമായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്താറിലെ ഇലക്ഷന് സീറ്റ് പിടിക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ പാർട്ടി തന്നെ താഴോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് സത്യം. സാധാരണക്കാരനായ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ, സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ, വീട്ടമ്മമാരോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്ന നെഗറ്റീവുകൾ വളരെ വലുതാണ്. ഏറ്റവും അവസാനം നമ്മുടെ മുഖ്യമന്ത്രി ഗൾഫ് ഗൾഫ് യാത്ര തുടങ്ങാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു നവംബർ ഒന്ന് വരെ, ഡിസംബർ ഒന്ന് വരെ അദ്ദേഹം ഗൾഫിലാണ്. അതിൽ തന്നെ പല രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്, മകൻ നിൽക്കുന്ന രാജ്യം ഉൾപ്പെടെ. ഡൽഹിയിൽ അതിനുവേണ്ടി അനുമതിക്ക് പോയി എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. ഈ ഇ ഡിയുടെ നോട്ടീസ് വന്ന സമയത്ത്, ഈ പ്രശ്നങ്ങൾ രൂക്ഷമായി വരുന്ന സമയത്തൊക്കെ തന്നെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും കാണുന്നുണ്ട്. സ്വപ്ന സുരേഷ് തന്നെ ഇതിൽ പറ സൂചിപ്പിക്കുന്നത് മുഖ്യമന്ത്രിക്ക് കേന്ദ്രത്തിലുള്ള പിടിപാട് കൊണ്ടാണ് ഈ വിവേക് വിജയൻ ഇപ്പോഴും പുറത്തു നിൽക്കുന്നതാണ്, ചോദ്യം ചെയ്യാൻ പോകാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു എന്നുള്ളത്. നമ്മൾ ഗൗരവമായി കാണേണ്ട കാര്യത്തെപ്പറ്റിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. നിങ്ങളതിനെ എങ്ങനെ കാണും എന്നെനിക്കറിയില്ല. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ മുഖ്യമന്ത്രിയായാലും സാധാ മന്ത്രിയായാലും എം എൽ എ ആയാലും പഞ്ചായത്ത് മെമ്പറായാലും പഞ്ചായത്ത് പ്രസിഡൻ്റായാലും മുനിസിപ്പൽ ചെയർമാനായാലും, ഒരു മുനിസിപ്പൽ ചെയർമാൻ ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് മനസ്സ് വെക്കണ്ട, ചുമ്മാ ഇരുന്ന് കൊടുത്താൽ മതി, ഒരു അഞ്ച് കോടി രൂപ ആറ് കോടി രൂപ അഞ്ച് വർഷം കൊണ്ട് കൈ കൈ ചെല്ലുമെന്നാണ് പറയുന്നത്. അതുവേണ്ടിയാണ് കഴിപിടിക്കുന്നത്. അതുപോലെ പഞ്ചായത്തുകളിൽ നമ്മളൊന്നും അറിയാതെ തന്നെ വാർഡ് മെമ്പർമാർക്കൊന്നും കിട്ടുന്നില്ലായിരിക്കും, നമ്മളൊന്നും തന്നെ അറിയാതെ പല പദ്ധതികളും വരുന്നതിൻ്റെ പിന്നിൽ വലിയ വലിയ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഓർക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത്രയേറെ കേരളത്തിലെ ജനങ്ങളെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഇത്രയേറെ അഴിമതികളും മറ്റുള്ള കാര്യങ്ങളും ഇ ഡിയുടെ അന്വേഷണവും വന്നതിന് ശേഷവും എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയാൻ ധൈര്യമുള്ള നമ്മുടെ മുഖ്യമന്ത്രി നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. തൻ്റെ മക്കൾ ചെയ്ത തെറ്റിന്, അല്ലെങ്കിൽ താൻ അറിയാഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റിന് മക്കളെ ചിറകിൻ്റെ അടിയിൽ നിർത്തേണ്ട ഒരു അച്ഛൻ്റെ ആ അവസ്ഥയുണ്ടല്ലോ, അതാണ് നമ്മുടെ മുഖ്യമന്ത്രി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് സ്വപ്ന സുരേഷ് പല പോസ്റ്റുകളിലൂടെയും പറയുന്നത്. എന്തുകൊണ്ട് സ്വപ്ന സുരേഷിനെതിരെ ഇന്ന് എനിക്ക് തോന്നുന്നു മിക്ക മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു സ്വപ്ന സുരേഷിൻ്റെ പോസ്റ്റ്. ഇന്നലെ രാത്രി തന്നെ ഞാനിത് കണ്ടപ്പോൾ തന്നെ വീഡിയോ റെഡിയാക്കാൻ വിചാരിച്ചിരുന്നു. അതിനുശേഷം ഒത്തിരി ലേറ്റായതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. അപ്പോൾ അങ്ങനെ സ്വപ്ന സുരേഷ് പറഞ്ഞ പല കാര്യങ്ങളും സത്യമാണ് നമ്മൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മളിതിനെപ്പറ്റി ഇതിനെയെല്ലാം ചേർത്ത് വായിക്കേണ്ടത്. മുഖ്യമന്ത്രി ഡൽഹി യാത്ര, തൃശ്ശൂരെ സുരേഷ് ഗോപിയുടെ വിജയം, അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റോളം ബി ജെ പിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ഓർക്ക്, കരുവന്നൂരിലെ പാവങ്ങളുടെ മരുന്ന് മേടിക്കാനുള്ള പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പുറത്ത് നഷ്ടപ്പെട്ട കാര്യം നമ്മൾ ഓർക്കണം. ഇവരുടെ ആരുടെയും ലക്ഷ്യം, അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും അവരുടെ ആരുടെയും ലക്ഷ്യം ജനനന്മയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്ന സൊസൈറ്റികളിൽ നഷ്ടപ്പെട്ട കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, കോടിക്കണക്കിന് രൂപ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തവർ. അവരെ അവർക്കൊക്കെ എതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുത്ത് ആ പൈസ വാങ്ങിക്കൊടുക്കുന്നതിന് പകരം പൈസ ചോദിച്ച സ്ത്രീയോട് സുരേഷ് ഗോപി അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞ നമ്മൾ കേട്ടില്ലേ, അയാൾ ആ സ്ത്രീത്വത്തെ അപമാനിച്ചത്.
എന്തോ എന്താണ് നമ്മുടെ ചുറ്റുപാട് നടക്കുന്നതെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മളൊക്കെ അമ്പയെ പരാജയപ്പെട്ടു. നമ്മളല്ല, നമ്മൾക്ക് ശേഷവും തലമുറകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെയൊക്കെ സമീപിക്കാൻ. ഇതൊരു സാരോപദേശമല്ല, നിങ്ങളതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.